കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ട് വെച്ചിട്ട് കുറെ പരിസ്ഥിതി സ്നേഹികൾ അവരുടേതായ രീതിയിൽ ഇതിനൊക്കെ ലഘൂകരിക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ അത്
അതിന്റെ താഴെയൊക്കെ എങ്ങനെയാ താമസിക്കുക മനുഷ്യന്മാര്?
അല്ല, അത് പറ്റൂല എന്ന്
അവിടെ ഒരു മാത്യു മാഷ്
അതിനൊക്കെ ഉത്തരം
ബോധ്യപ്പെടുത്താം.
കണ്ടെത്താൻ അവരുടെ അടുത്ത വീട്ടിലെ നാലഞ്ച് പേര് മാത്രമാണ് ഇപ്പൊ തപ്പിക്കൊണ്ടിരിക്കുന്നത്.
പറയണം.
അവിടെ ഒരു ഫോഴ്സും ഇല്ല.
ഈ നാട്ടുകാരെ
നമ്മളിൽ ഒരാളായി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്ന ഒരാളാണ് മാത്യു മാഷ്. ആ ഒരു ഫോഴ്സ് വരാണ്ട് ഫോഴ്സ് ഇവിടെ എത്രയും ഉടനെ എത്തിക്കണം.
അത് എത്തിക്കാം. അത് ഞാൻ ആദ്യം പറഞ്ഞ അതിനെപ്പറ്റി വാസയോഗ്യമായ സ്ഥലത്തേക്കല്ല തിരിച്ചു പോകേണ്ടി വരുന്നത് എന്നുള്ള അപകടാവസ്ഥ അത് റിപ്പോർട്ട് ഉണ്ടാക്കുന്നവരെ കൊണ്ട് അതനുസരിച്ച് തന്നെ ഉണ്ടാക്കണം എന്നുള്ളത് അവരോട് നിർബന്ധമായിട്ടും ആവശ്യപ്പെടണോ എന്നുള്ളതല്ല.
നമ്മൾ മാത്യു മാഷ്.
ഇനി എന്ത് ധൈര്യത്തിൽ അവിടെ താമസിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടെ പഠിച്ചു വേണം റിപ്പോർട്ട് നൽകാൻ എന്നുള്ളത്. അത് വരുന്ന ആളുകളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം കേട്ടോ. അവിടെ ഒരു വീടിന്റെ അടിയിൽ വെള്ളം വന്നു, അന്നാ കാര്യം ചെയ്ത് നിങ്ങൾക്ക് നഷ്ടപരിഹാരമായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ നഷ്ടപരിഹാരം കൊണ്ട് പോയി ഇനി ആ സ്ഥലത്ത് താമസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എനിക്ക് ഇതുവരെ കണ്ട സ്ഥലം വെച്ചിട്ട് ബോധ്യപ്പെടുന്നത്. അല്ലേ, ഡൽഹിയിലായിരുന്നു പാർലമെന്റ് സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട്. അവിടെ ഇരിക്കുമ്പോഴാണ് ഇതിൻ്റെ വിവരങ്ങൾ ലഭിച്ചത്. പിന്നെ ഇങ്ങോട്ടേക്ക് എത്താനുള്ള ആദ്യത്തെ മാർഗം അവിടുന്ന് ബാംഗ്ലൂരേക്ക് ഒരു ഫ്ലൈറ്റ് എടുത്തു, അവിടുന്ന് കണ്ണൂർ വന്നു. കണ്ണൂരിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ചെറുമൂത്ത 2.5 വയസ്സായ ഒരു കുട്ടി വെള്ളത്തിൽ വീണ് മരിക്കുന്ന ഒരു വളരെ നിർഭാഗ്യകരമായ സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ വീട്ടിലും കൂടെ കയറി ഞാൻ ഇന്നലെ തന്നെ വിലങ്ങാട് വന്നിരുന്നു. ഇന്നലെ വന്നു, അവിടെ മെയിൻ പള്ളിയുടെ അവിടെ പിന്നെ വന്നിരുന്നു, അച്ഛനെ കണ്ടിരുന്നു. അതുപോലെ സ്കൂളിലെ ക്യാമ്പിൽ പോയിരുന്നു. ഇന്നലെ പിന്നെ മാത്യു മാഷിൻ്റെ വീട്ടിൽ പോയിരുന്നു. അതുപോലെ ആ സംഭവം നടന്ന സ്ഥലത്തിൻ്റെ അതിരിവിടെ വരെ വന്നു. പിന്നെ രാത്രി ഇങ്ങോട്ടേക്ക് ആ പാലം കടന്ന് വരൽ സേഫ് അല്ല, അത് കൊണ്ട് ഞാൻ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായം തേടിയെങ്കിലും അവരെല്ലാവരും വെളിച്ചത്തിൻ്റെ ഇതിൻ്റെയൊക്കെ അഭാവം മൂലം ഇന്നലെ രാത്രി തന്നെ ഇങ്ങോട്ട് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ആ വയസ്സിനെ വിളിച്ച് ഞാൻ ഇന്ന് കാലത്ത് തന്നെ വീണ്ടും തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. ഞാനിപ്പോൾ ഇതിൽ ഒട്ടുമിക്ക 90% സ്ഥലങ്ങളും നേരിട്ട് ഞാൻ ഇവരുടെ എല്ലാം കൂടെ പോയി കണ്ടു. പിന്നെ അനിൽ ചേട്ടനുണ്ടായിരുന്നു, പിന്നെ അച്ഛനുണ്ടായിരുന്നു, നമ്മുടെ വയസ്സുണ്ടായിരുന്നു, ബാക്കി ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും പോയി കണ്ടു. അതിൻ്റെ ഒരു ഭീകരാവസ്ഥ നിങ്ങൾ പറഞ്ഞ സത്യമാണ്. ഇത്രയും ഭീകരമായൊരവസ്ഥ വിലങ്ങാട് വന്നിട്ടുണ്ട് എന്നുള്ളത് വേണ്ടത്ര പുറം ലോകം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ എനിക്കും ബോധ്യപ്പെടുക. അപ്പോൾ 2-3 കാര്യങ്ങൾ പറയാനുള്ളത്, ഇപ്പോൾ വയനാടിൻ്റെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ നമുക്ക് ആരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവിടെ മനുഷ്യജീവൻ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള മുറവിളികളും നിലവിളികളുമാണ് കേട്ടത്. സ്വാഭാവികമായും ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതിനൊരു സ്വാഭാവിക പ്രാധാന്യം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ കാണിക്കും. നിങ്ങൾ സമയബന്ധിതമായി പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം, അപ്പം നിങ്ങൾക്ക് അവിടുന്ന് എല്ലാവരും പരസ്പരം നിർദ്ദേശങ്ങൾ കൈമാറിയത് കൊണ്ടും ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ട് എല്ലാവരും ആരും സ്വന്തം ഇഷ്ടങ്ങൾക്ക് തീരുമാനം എടുക്കാൻ നിൽക്കാതെ പരസ്പരം അറിയിച്ച അറിയിപ്പുകൾ എല്ലാവരും ഗൗരവത്തിലെടുത്ത് എല്ലാവരും ആ സമയത്ത് മാറിയത് കൊണ്ട് മാത്രമാണ് അതിനേക്കാൾ വലിയൊരു ദുരന്തം ഇവിടെ ഒഴിവായത് എന്നുള്ളത് ഇപ്പം ഈ സ്ഥലം കാണുമ്പോൾ മനസ്സിലാവുക.
ഇവിടെ ആളുകൾക്ക് മാറാനുള്ള സമയം കിട്ടിയില്ലായിരുന്നെങ്കിൽ അതിനേക്കാൾ വലിയ അപകടം ഇവിടെ നടക്കുമായിരുന്നു എന്ന് തോന്നിപ്പോവാ. ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ അവിടെ വീടുകളായിരുന്നു, പ്രദേശങ്ങളായിരുന്നു എന്നുള്ളതൊക്കെ പല സ്ഥലത്തും കാണിച്ചു തന്നിട്ട് ഈ നിൽക്കുന്ന സ്ഥലത്തെല്ലാം വീടായിരുന്നു എന്ന് ആളുകൾ പറഞ്ഞിട്ടാണ് മനസ്സിലാവുന്നത്. അതുപോലെ ഭീകരമായിട്ടുള്ളൊരു കാര്യമാണ് ഉണ്ടായത്. പല ആളുകൾക്കും എല്ലാം നഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് മനസ്സിലായി. വീട്, സ്ഥലം, ഫാം, വാഹനം, വരുമാനമാർഗം, ഇത്രയും കാലത്തെ ഇടം, കൃഷി തുടങ്ങിയ എല്ലാം നഷ്ടപ്പെട്ട ആളുകളെയാണ് കാണുന്നത്. അതിനേക്കാളൊക്കെ വലിയൊരു നഷ്ടം അവനവൻ്റെ വീടിന് ഒരു തരത്തിലുള്ള പ്രയാസം ഉണ്ടായിട്ടില്ല. അവനവൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ഉരുൾപൊട്ടി കല്ലോ മണ്ണോ പാറയോ ഒന്നും വന്ന് നിൽക്കുന്നുമില്ല. പക്ഷെ നാടിനൊരു അപകടം ഉണ്ടായെന്ന് അറിഞ്ഞപ്പോൾ ആ പുലർച്ചെ രാത്രി അർദ്ധരാത്രി എഴുന്നേറ്റൊരു വെട്ടമെടുത്ത് പുറത്തു വന്ന് ആളുകൾക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് അന്വേഷിച്ച് ആളുകളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ച ഈ നാടിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ഞാൻ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തോടുള്ള ഇഷ്ടം എല്ലാവരും പറയുണ്ടായി. അങ്ങനെയുള്ള ഒരാൾ, നാടിന് വേണ്ടി ജീവിച്ച ഒരാൾ, പിന്നെ ഇപ്പം നാടിന് വേണ്ടി കാണാതായിരിക്കുകയാണ്. മാത്യു മാഷിനെ പിന്നെ മിസ്സിങ് ആയിരിക്കുകയാണ്. അദ്ദേഹത്തെ നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞു കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത ആരും ഈ നാട്ടിലില്ല. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തം. ഇവിടെ സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തം മാത്യു മാഷിനെ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ NDRFൻ്റെ ടീം, പിന്നെ റവന്യൂവിൻ്റെ ടീം, മറ്റ് കേന്ദ്രസേന ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് സംസാരിക്കുന്നതിൽ ആദ്യം തീർച്ചയായിട്ടും അത് ഉൾപ്പെടുത്താൻ പോകുന്ന അതായിരിക്കും. പിന്നെ ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ ഇപ്പം നമ്മുടെ ഡാരിലും കുട്ടികളൊക്കെ അവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ രാത്രി ഉണ്ടായ കാര്യം പറഞ്ഞു. അങ്ങോട്ടേക്കൊന്ന് കടക്കാനോ ഒരു മരുന്ന് വാങ്ങാനോ ഒരു ചികിത്സക്ക് ആളെ കൊണ്ടുപോകാനോ ഇപ്പം ഈ അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങോട്ട് കൊണ്ടുപോകാനോ ഒക്കെ കഴിയാത്തൊരു വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യം, സാധന സാമഗ്രികൾ എത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം, കടകളിലേക്ക് സാധനങ്ങൾ കഴിഞ്ഞു തുടങ്ങുന്ന ഒരു സാഹചര്യം, ഇത് സ്റ്റോക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞ ആദ്യത്തെ കാര്യം, എങ്ങനെയെങ്കിലും ഒരു താൽക്കാലിക സംവിധാനമെങ്കിലും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വരുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര ആവശ്യം എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ആവശ്യമായിട്ട് അത് തന്നെ ഏറ്റെടുക്കും. ഞാൻ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളോട് അത് സംസാരിക്കും. എന്തെങ്കിലും മാർഗം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അതിനകത്ത് ഉണ്ടാക്കും. ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നീക്കാം. പിന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയും ഇവിടെ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൻ്റെ ഭീകരതയും അത് ഉറപ്പായിട്ടും ഇവിടേക്ക് ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ട് അത് വേണ്ട പോലെ ഭരണകൂടവും മറ്റ് സംവിധാനങ്ങളും പിന്നെ അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പരാതി ഇവിടുന്ന് എല്ലാവരും പറയാനിടയായി. അപ്പം ഞാനിവിടെ വന്ന് കണ്ട കാര്യങ്ങൾ നമ്മുടെ മറ്റ് ജനപ്രതിനിധികളെ, ഇവിടുത്തെ മന്ത്രിമാരെ, സർക്കാർ സംവിധാനങ്ങളെ, പിന്നെ ജില്ലാ ഭരണകൂടത്തെ, പിന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ സംവിധാനങ്ങളെ മുഴുവൻ അതീവ ഗൗരവത്തോടെ തന്നെ അവരെ അറിയിക്കുന്നതായിരിക്കും. ഞാൻ കണ്ട കാഴ്ചയും ഇവിടെ പിന്നെ നമ്മളോട് കൂടെ കുറച്ച് മാധ്യമപ്രവർത്തകരൊക്കെ വന്നിട്ടുണ്ട്. അവർ പിന്നെ ഈ സ്ഥലം സന്ദർശിക്കാനായിട്ട് വന്നു, അവരും കണ്ടു കാഴ്ചകൾ. അവരും അവരുടേതായ രീതിയിൽ ഇതിൻ്റെ ഭീകരാവസ്ഥ ഭരണകൂടത്തെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ ചെയ്യാം. അടിയന്തരമായിട്ടൊരു മെഡിക്കൽ ടീമിനെ ഇങ്ങോട്ടേക്ക് അയക്കാം. എല്ലാവർക്കും ഒരു നോർമൽ ചെക്കപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തി നോക്കാം. പനി, മറ്റു കാര്യങ്ങൾ, ആർക്കെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ അത് ഡോക്ടറോട് പറഞ്ഞ് അതിന് അത്യാവശ്യം വേണ്ട മരുന്നും കാര്യങ്ങളും എത്തിക്കാനുള്ള സംവിധാനം ചെയ്യാം. ഇവിടുന്ന് ആളുകളെ പിന്നെ കൊണ്ടുപോകാവുന്ന ഒരു സൗകര്യം വരുമ്പോഴത്തേക്കും ആശുപത്രികളിലേക്കോ മറ്റോ മാറ്റേണ്ട ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് മാറ്റാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാം. ക്യാമ്പുമായി മുന്നോട്ട് പോകുന്നതിനെ സംബന്ധിച്ച് പോലും ആശങ്കകൾ പിന്നെ പറയുകയുണ്ടായി. കാരണം ഇതിൻ്റെ മേലെയും
ഒരു കാര്യം പറയാൻ, കാരണം ക്യാമ്പിലുള്ളതിനെക്കാട്ടിലും ആളുകൾ വീടുകളിലുണ്ട്. എല്ലാ വീടുകളിലും ആളുണ്ട്.
അപ്പം വീടുകളിൽ ഞാൻ പറഞ്ഞപ്പോൾ ഒരു മെഡിക്കൽ ആവശ്യത്തിന് ക്യാമ്പിലില്ലാത്ത ആളുകൾക്ക് ഒരു മെഡിക്കൽ ആവശ്യമോ മറ്റോ വരികയാണെങ്കിൽ ഇവിടെ ഒരു സമയം നമുക്ക് നിശ്ചയിക്കാം.
അത് ഓർക്കണം. നമ്മുടെ വന്നിട്ടില്ലാത്ത വലിയൊരു ജനതയുണ്ട്.
അവിടെ വന്ന് അവർക്കും വേണമെങ്കിൽ ഡോക്ടർ സംവിധാനങ്ങളും മറ്റും ഉപയോഗപ്പെടുത്താറുള്ളത്. അപ്പോൾ ഇവിടെ ചെറുപ്പക്കാരുൾപ്പെടെ പറഞ്ഞ എത്രയും പെട്ടെന്നൊരു വഴി, ആ വഴി അങ്ങോട്ടേക്ക് ഉണ്ടാക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് എത്രയും പെട്ടെന്ന് പറഞ്ഞത്. അതിനുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോൾ കൊടുക്കാം, അതിനുള്ള ആളുകളെ ഇപ്പോൾ ചുമതലപ്പെടുത്താം, അവരെ നിയോഗിക്കാം, മറ്റു കാര്യങ്ങൾ ചെയ്യാം.